ചങ്ങായിമാരെ, നമ്മളെ ചങ്കാളൊക്കെ ഭക്ഷണം കഴിക്കണ തിരക്കിലാട്ടോ. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ എല്ലാവരും ഉണ്ട്, നിരന്നിരുന്നാണ് കഴിക്കണത്. അതും നമ്മളെ റോഡ് സൈഡിൽ. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളെ ഹാരിസും ഫാരിസും തിന്നണേ. അതും നമ്മളെ ചങ്കിന്റെ ഉമ്മ ഉണ്ടാക്കിയ അടിപൊളി കോഴിക്കറിയും പിന്നെ പൊറാട്ടിയും. അത് വേറൊന്നും മാണ്ടട്ടോ, രാവിലെ തന്നെയാണ്. കൂട്ടത്തിലേ ഞാനുണ്ട് കേട്ടോ, ഞാനില്ലാറിനെ നിങ്ങളാണ്ട് പോലെ അവിടെ നിക്കി. അപ്പളേ സംഭവം എന്താ, ഞങ്ങളെ സുഹൃത്തുക്കളെല്ലാരും കൂടി ഒരു യാത്രയിലാണ്. അപ്പൊ യാത്ര പോന്നതേ പൊലച്ചക്ക് 4:30 മണിക്കാണ്. നമുക്കാണെങ്കിൽ ഉറക്കം കിട്ടിയിട്ടില്ല. 3:30 മണിക്കാണ് മദ്രസിലെ നബിദിന പരിപാടി കഴിഞ്ഞ് കസാല കട്ടിട്ട് പോന്നപ്പോത്തിന് ഇതാ 4:30 ആയും ചെയ്ത്. അങ്ങാടി എത്തിയപ്പോഴേ വണ്ടിയിലിതാ ബിരിയാണി ചെമ്പ് കയറ്റണ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഏതായാലും അതാണ്ട് കയറ്റി എല്ലാവരും വണ്ടിയിലാണ് കയറിട്ടോ. അപ്പൊ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. വണ്ടിക്ക് അടിപൊളിയാണ്. നമ്മളെ നാട്ടിലെ ശുക്രിയ ഹോളിഡേയ്സിന്റെ ട്രാവലറാണ്. അപ്പൊ നമ്മളെ ചങ്കാളിതാ പാട്ട് പാടിയും പറഞ്ഞുകൊണ്ട് നമ്മളെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. നല്ല രസമുള്ള യാത്രയാണ്. ഏതായാലും യാത്ര എങ്ങട്ട് എന്നുള്ളതിലല്ല, നമ്മൾ ചങ്കാളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചുള്ളൊരു യാത്ര, അതാണ് ഇവിടെ വൈബ്. ഏത് ഇതേ നമ്മളെ മുനീറൊക്കെ നല്ല ഡാൻസ് ആട്ടോ. ചെക്കൻ നല്ല ഡാൻസറാ. നമുക്കറിയില്ലല്ലോ ഇജ്ജാതി ഡാൻസ് കളിക്കുന്നേ ഓനെ. അങ്ങനെ നമ്മള് സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിന്റെ അടുത്ത് സൈഡാക്കിയിട്ടുണ്ട്. സുബഹി നിസ്കാരത്തിന് വേണ്ടി കയറിയതാ നമ്മള്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് യാത്ര വീണ്ടും തുടങ്ങി. ചന്തക്കുന്നെത്തിയപ്പോഴേ നമ്മൾ ചായക്കും വേണ്ടി സൈഡാക്കി. കാൽച്ചായ അടിക്കാഞ്ഞാല് ഒരു പൊറുതിയാടാണ്. എല്ലാവരും ഇതൊക്കെ ചായക്കും വേണ്ടി വരിക്കാണ്. ഒരു കാക്കയുണ്ട്, ബൽക്ക് വേണ്ടതോ ലൈറ്റ് ചായ, സ്ട്രോങ് ചായ, പൊടിച്ചായ, പിന്നെ എന്തൊക്കെ പല ജാതി ചായയാണ് ഓല് പറഞ്ഞത്. അങ്ങനെ ഏതായാലും കാക്ക ഓരോരുത്തർ പറഞ്ഞ ചായ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അതിന്റെ ഇടയിലേ ചായ കുടിച്ചാൽ നമുക്ക് ബാത്റൂമിക്ക് പോകാണ്ടാവല്ലോ. അങ്ങനെ പോയി വരാണ് ആ രണ്ടെണ്ണം. ഈ രണ്ടെണ്ണം മാത്രമല്ല കേട്ടോ, ബാക്കിലെതാ വേറെ രണ്ടെണ്ണം വരുന്നേ. പമ്പുള്ളോണ്ടേ കഴിച്ചിലായി എന്ത് ബാത്റൂം പോകാൻ. വീണ്ടും നമ്മൾ യാത്ര ആരംഭിച്ചിട്ടോ. നല്ല നല്ല സ്ഥലങ്ങളെത്തുമ്പോൾ നമ്മളെ ചെക്കന്മാർ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങേപ്പുറത്ത് പാട്ടൊക്കെ ഇവിടെ നടക്കണുണ്ട് കേട്ടോ.
ജന്മം നൽകിയവനെ, ജീവൻ നൽകിയവനെ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകും നാളിൽ ഇനിയെല്ലാം എല്ലാം കേൾക്കുന്നോനെ.
തുണ്ട് ചോദിച്ചായിട്ട് ഞങ്ങൾ ഊട്ടിക്ക് എത്തിയെന്ന്. അപ്പോൾ നമ്മൾ ഊട്ടിക്കാട്ടെ പോണത്. പിന്നെ പാട്ട് ഒരുപാട് ആൾക്കാർ പാടുണ്ട് ഇതിൽ, കരോക്കുള്ളതുകൊണ്ട് നമ്മളിതിൽ ആഡ് ചെയ്യാത്താണ്, കാരണം കോപ്പിറൈറ്റ് പ്രശ്നമാണല്ലോ. അങ്ങനെ ഏതായാലും എല്ലാവർക്കും പൈച്ചിണ്ട് പറഞ്ഞപ്പോഴേ രാവിലത്തെ നാസ്തക്കും വേണ്ടി വണ്ടി സൈഡാക്കിയിട്ട് നമ്മൾ റോഡ് സൈഡിൽ ഏതായാലും നാടുകണി കഴിഞ്ഞ് കുറച്ചുകൊണ്ട് പോകുന്നേ. തക്ക നോക്കിയാണ് കുറച്ച് ആൾക്കാർ മൂത്രയിച്ചാനും പോയിക്കണേ. നല്ല അടിപൊളി ചിക്കൻ കറി ആട്ടോ നമ്മളെ ചങ്ങായി സെമീമിന്റെ ഉമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിലേക്ക് നല്ല അടിപൊളി പൊറാട്ടയുണ്ട്, പിന്നെ ചപ്പാത്തിയുണ്ട്. മുനീറിന് പിന്നെ ഒന്നൊന്നും മതിയാവില്ല, തോനെ മാണ്ടി. ഏതായാലും നമുക്ക് നിരന്നിരിക്കാനുള്ള സീറ്റൊക്കെ ഇവിടെ സെറ്റപ്പ് ആട്ടോ. എല്ലാവരും ഇത് ഇരുന്ന് കഴിക്കണ തിരക്കിലാണ്. അങ്ങനെ നമ്മളും കഴിച്ച് രണ്ടെണ്ണേ, കാരണം നല്ല അടിപൊളി കറിയാണ്, അതുകൊണ്ട് രണ്ടെണ്ണം തിന്നു. അതിന്റെ അടി കൂടെ നമ്മളെ രാജായിട്ട് ഇതിൽ കൂടെ വന്നിട്ടോ, ഏത് നമ്മളെ തൊട്ടിൽ ഹോളിഡേയ്സിന്റെ വണ്ടിയായിട്ട് അന്ന് നോക്കിയാണെ ആ പോണ്. ഇനി നമുക്ക് ഓലെ ഊട്ടി വെച്ച് കാണാം, ഓലെ ഊട്ടിക്കാന്ന് പറഞ്ഞു നമ്മൾ. അങ്ങനെ നമ്മളെ ഗൂഡല്ലൂർ എത്തിയിരുന്നു. ഇവിടെ ബ്ലോക്കാണ്. അതിന്റെ അടി കൂടെ നമ്മളെ സെമീം കണ്ടു നോക്കിയാണ് ചൊറുക്ക് വിട്ടാണ് മൊബൈലിൽ നോക്കിയാണ്ട് വാരാണ് ചെക്കനെ. പിന്നെ നമ്മൾ ഓരോ തമാശകൾ ഇങ്ങോട്ട് നോക്കിയാണ് മുനീറാട്ടോ പിടിച്ചേക്കണേ, ഏത് നാരകന്റെ തോടെ ഇങ്ങോട്ട് നോക്കിയാണ് ആ ചെക്കന്റെ കണ്ട് കണ്ടാക്കി. പോണ വൈക്കലേ മുനീറിന്റെ ചങ്ങായിമാരെ കണ്ടപ്പോഴേ ഓൽക്കെന്തേ തിന്നാൻ കൊടുക്കണമെന്നൊരു ആഗ്രഹം. അങ്ങനെ വണ്ടി നിർത്തിയോട് തിന്നാ നമ്മളെ ചെക്കൻ കൊടുക്കാണ് തിന്നാൻ. ആ ചങ്ങായി വരുന്നുണ്ട് അവിടുന്ന്, എന്താ പറയുക സ്വീകരിക്കുമെന്ന് അറിയില്ല. ആ ഏതായാലും ഇതൊക്കെ ആ കണ്ടില്ല വാങ്ങിയത്. അത് കൊടുത്താണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ട് അങ്ങോട്ട് നോക്കിയാണ് എന്ത് രസമല്ലേ, വയ്യോരങ്ങളിലെ കച്ചവടമൊക്കെ കണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോഴാണ് ഉച്ചയ്ക്ക് ചോറുന്നാൻ സമയമാക്കണമെന്ന് മനസ്സിലായത്. അങ്ങനെ നമ്മളെ സൈഡാക്കി. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല തണലുള്ള സ്ഥലം കേട്ടോ. പെയിൻ ഫോറസ്റ്റിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണത്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ ചെക്കന്മാർ ചെമ്പയറ്റി വരുന്നതാണ്. വെയിലുണ്ട്, അത്യാവശ്യം തണലുണ്ട്, പക്ഷേ ചൂടറിഞ്ഞില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചെമ്പട്ടേറ്റ് പോണ കണ്ടില്ല ഞങ്ങള്.
എല്ലാവരും ഉണ്ട് കേട്ടോ, വരി വരിയായിട്ടാണ് ആ പോണത്. ആഹാ, ഇതാര് സാപ്പിയോ? സാപ്പിക്ക് ചോറിന്റെ വയറ്റിലെ മണ്ടൻ നോക്കിയാണ്. ഇന്നത്തെ നമ്മളെ പരിപാടി പെയിൻ ഫോറസ്റ്റിൽ നിന്ന് ഇതാ ഭക്ഷണം കഴിക്കാന്നുള്ളതാണ്. ചങ്കളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ തുണ്ടോട്ടെ ചോറ് വാങ്ങിയത്. ഇത് ചിക്കൻ പീസൊക്കെ അടിയിലാണ്, അത് കിട്ടണം. അപ്പോൾ തന്നെ തുണ്ടൊരു പഴിച്ചിട്ട് വെച്ചാണ് വാങ്ങിയതാണ്. സമയം ഇപ്പം 1:30 ആയിക്കണ്. കാരണം നമ്മൾ അവിടെ ഇവിടെയൊക്കെ സൈഡാക്കി നേരം പോയിക്കണ്. ഏതായാലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി ഊട്ടിക്കാണ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം അവിടെ എത്തിയിട്ട് വണ്ടി സൈഡാക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിലോ ഏത് ഭക്ഷണം കഴിക്കാനേ. ഈ കാണുന്ന തിരക്ക് ഇറച്ചിക്കും മസാലക്കുള്ള തിരക്കാട്ടോ. കാരണം അടിയിലിനി ഇറച്ചി മസാലയും. അപ്പോൾ നമ്മളെ ചങ്ക് ഫാരിസിന്റെ മൂത്തച്ചുണ്ടാക്കി ബിരിയാണി കേട്ടോ. ബിരിയാണിക്ക് അടിപൊളിയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കണ തിരക്കിലാണ്. നല്ല പച്ചപ്പുല്ലിൽ പെയിൻ ഫോറസ്റ്റിന്റെ അടിയിൽ നല്ല തണുത്ത കാറ്റും തട്ടിയാണ്ട് ഭക്ഷണം കഴിക്കണ തിരക്കിലാണ് എല്ലാവരും. ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ തന്നെ എന്താ, 2-3 ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിന് വീട്ടിലെ കോൺക്രീറ്റിന്റെ വീഡിയോ. അതിൽ നമ്മളെ വാർപ്പിന്റെ പണിക്കാർ ഇതേ കട്ട ഇരുന്ന് നിന്നിന്. ഇങ്ങോട്ട് നോക്കിയാൽ അതേ കട്ടനെ ഇവിടെ ബലി ഇരിക്കണത്. തീറ്റയിൽ കുറച്ച് മോശം ഹാരിസേനി. ഓനക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ നോക്കി, ഓനക്ക് മാണ്ട മാണ്ട. നമ്മൾ പിന്നെയും നിർബന്ധിച്ച് ഇങ്ങോട്ടും മാണ്ടാന്ന് എന്താ ചെയ്യുക. അപ്പോഴാണ് നമ്മൾ മുനീർ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും, ഓൽക്ക് മാണ്ട ഞാൻ തിന്നോളും. മുനീർ പണ്ടേ പിന്നെ ഇതിന്റെ ആളാ, ഏത് ഫുഡിന്റെ. ഇവിടുന്ന് നമ്മളെല്ലാവരും കൂടി നിന്നാണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്താണ്. ഇതാ ഇങ്ങോട്ട് നോക്കിയാണ്, അഴകുള്ള മൊട്ട മൊട്ട അഴകുള്ള മൊട്ട മൊട്ട ജീപ്പിന്റെ ഹെഡ്ലൈറ്റ് പോലെ തിളങ്ങും മൊട്ട. അത് വല്ലാത്ത ജാതിയില്ലേ. ഇതൊക്കെ നമ്മൾ തമാശ കളിച്ചാട്ടോ, നിങ്ങളാരും കാര്യത്തിലെടുക്കല്ലേ. അങ്ങനെ നമ്മളിതാ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. നമ്മളെ ശുക്രിയ ഹോളിഡേയ്സിന്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങേപ്പുറത്ത് നമ്മൾ തൊട്ടിയിൽ ഹോളിഡേയ്സിന്റെ വണ്ടി ഉണ്ട്. നമ്മളെ രാജേട്ടനെ ഇതാ അവിടെ കുത്തർക്കുണ്ട്.
ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ ഊട്ടിയിലാട്ടോ. കർണാടക ഗാർഡന് കാണാൻ വന്നതാണ്. നമ്മൾ ഒന്ന് രണ്ടട്ടം വന്നാണ്. പക്ഷെ നമ്മളെ ഫോളോവേഴ്സ് ഒരുപാട് ആളുകൾ കാണാത്തതുണ്ട്. അപ്പൊ അവർക്കും വേണ്ടി നമ്മളിതാ ഇതിനുള്ളിൽ നിന്ന് കയറാണ്. അപ്പൊ ഇതിനുള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടോളി. പിന്നെ ബോട്ടാണിക്കൽ ഗാർഡനാണ് പിന്നെ ഉള്ളത് നമ്മളെ ഊട്ടിയിൽ. അത് നമ്മളിതിന് മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് പോകണം, എന്റെ കൂടെ അങ്ങോട്ട് പോര്.
ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര തിരക്കാട്ടോ. ടിക്കറ്റിന് റേറ്റ് 50 രൂപ കേട്ടോ. ഇതാ മാസിക്ക് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ചേച്ചി ടിക്കറ്റ് മുറിച്ച് നമ്മൾ കടത്തി വിട്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളിതാ 50 രൂപ ടിക്കറ്റ് എടുത്താണ് ഇതാ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസുകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോയേക്കാം. ഒരുപാട് സംഗതികൾ കാണാനുണ്ട് ഇവിടെ. ഇവിടെ പോര്.
നിങ്ങളിൽ പല ആളുകളും ഇവിടെ വന്ന് കണ്ടതാവും, പക്ഷെ ഒരുപാട് ആളുകൾ കാണാത്തതുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ എന്ത് രസമല്ലേ കാണാൻ. ഇത് കണ്ട് ഞങ്ങൾ ചെടിയൊക്കെ കട്ട് ചെയ്താണ്ട് അടിപൊളി അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടൊക്കെ ഓല് കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ മേലിന്ന് അടിക്കുള്ള വ്യൂ കേട്ടോ. അങ്ങോട്ടൊക്കെ നമുക്ക് പോകണ്ട്. അപ്പൊ ഫുള്ളായിട്ട് കണ്ടോളി.
ചങ്ങന്മാരെ, നമ്മ നാട്ടിലത്തെ രണ്ടാളെ ഇവിടുന്ന് കണ്ടുപിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് വന്നാലില്ലേ, ഈ കപ്പിൾസിനായിട്ടൊക്കെ വന്നാല് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഏരിയ കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ എന്തായാലും വല്ലാത്ത ജാതി. ഇതാ ഇതുപോലെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കും ഇവിടെ വന്നാല്. അത്രക്കും മൊഞ്ചാണ് ഇവിടെ കാണാൻ കേട്ടോ. നോക്കിയാണ് ഇവിടെ മതിൽ കെട്ടിയതും ചെടിയുണ്ട്, അതും നല്ല ഡിസൈനോട് കൂടി. അപ്പൊ ഇങ്ങോട്ട് വരാൻ ആരും കൊതിക്കും. ഒരു വട്ടം വന്നാൽ വീണ്ടും വരാൻ കൊതിക്കേ. ജാതി മോഡലല്ലേ. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾ ഇത് നമ്മളെ നാട്ടിൽ ഇങ്ങനെ കാണില്ലേ തേനീച്ച കൂടെ. അവിടെ നോക്കിയാൽ ചെടി അതും അടിപൊളി. ഇനി അതല്ല, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറുന്ന, ഇങ്ങോട്ട് മാറുന്ന.
എന്തോ
ഇതാ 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 ഇതെന്ത് നിങ്ങള് ഫാമിലി ആയിട്ട് വന്നാ ദാ വേഗട്ട് പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അത് നല്ല തണല്, നല്ല അടിപൊളി.
അത് പൊളിക്കും പൊളിക്കും.
ആ പൊളിക്കപ്പെടുന്നത് ഉവൈസ, സെബീറ, നിസാറ, അൻസ, ഇതൊന്നും നാട്ടിൽ നിന്നാ കാണാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ട് ഊട്ടിക്ക് വരണം. അങ്ങോട്ട് നോക്കിയാൽ എന്ത് ചെറുക്കാണ്, അടിപൊളി പറഞ്ഞാ അടിപൊളി. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾ ഇതാ, ഐ എന്താണ് വേറെ ലെവല്. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലില്ലെങ്കിൽ ഒന്നും കൂടി ക്ലിയർ കിട്ടും. അങ്ങോട്ട് നോക്കിയാ നിങ്ങള് ഇതാ അവിടൊക്കെ നമുക്ക് പോകാനുള്ളതാണ് ഉണ്ടല്ലേ. ഇങ്ങോട്ട് നോക്കിയാണ് ഇങ്ങനെയും കളിക്കട്ടെ ഇവിടെ വന്നാല്. ഐ വല്ലാത്ത ജാതി. കുട്ടികളേക്ക് വന്നാലേ ഇതെങ്ങനെയും കളിക്കാം. അങ്ങോട്ട് നോക്കിയാണ് വൈകുന്നേര സമയമായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ഞങ്ങൾ കുട്ടികളുമ്മമാരൊക്കെ ഇങ്ങനെ കളിക്കണേ. ഇതവിടെ ഈ സമയത്തേ വെയിലിന് ചൂടൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കുന്നത്. അവിടെ താറാവൊക്കെ നിക്കണേ, അതാണ് ഇതിന്റെ ഒരു ചൊർക്ക് എന്ന് പറഞ്ഞു. ഈ എത്ര വലുപ്പാണിത്. ഇതിങ്ങനെ വെട്ടി വെട്ടി ഉണ്ടാക്കിയതാണല്ലോ. അടിപൊളിയാണ് ഇവിടെ. ഇതിന്റെ ഉള്ളിൽ ഇതാ കയറാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓരോ ഗ്യാപ്പുകളുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വന്നാൽ ഏതായാലും നിങ്ങൾക്ക് നഷ്ടപ്പെടൂല. 50 രൂപക്ക് എന്തായാലും മുതലാവും അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം?
ശരിയാണ്, അടിപൊളിയാണ്.
ശരിയല്ലേ? അടിപൊളിയാണ്. ഇവിടൊക്കെ ഇങ്ങനെ ആളുകളാണ്, ഭയങ്കര അടിപൊളി കേട്ടോ. നല്ല വലിപ്പമുണ്ട് കാണാൻ. വെയിലായതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ലിയർ കുറവുണ്ടാവും കേട്ടോ. അതായത് ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ ചെക്കന്മാരെ പോണ്. മേലെ ഒരു പാലുണ്ട്, അടിപൊളി. ഇവിടെ ചെറിയൊരു കുളമുണ്ട്, മീനെ വളർത്തണ തോന്നുന്നു. ഇതാണ്ട് ഞങ്ങള് പല ഐറ്റംസ് മീനുകളുണ്ട്. മീനെ വളർത്തണ ഒരു ചെറിയ ഇതാട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഇങ്ങോട്ട് വരാത്തവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരമാവും. നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. വെക്കേഷനിൽ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്താ ചൊർക്ക് കാണാൻ, വല്ലാത്ത ജാതി. നല്ല തേയിലത്തോട്ടൊക്കെ ഉണ്ട് ഇവിടെ. താറാവ് കണ്ടില്ലേ നിങ്ങള്, നീരാടാണ്. ഇതവിടൊക്കെ നമുക്ക് പാലുണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ. അതിന്റെ തൊട്ട് മേലെതാ നമ്മളെ തലന്റെ മേലെ കൂടെ ആളുകൾ പോകണ. നമുക്ക് അങ്ങോട്ട് പോണം. ചെക്കന്മാരൊക്കെ അവിടെ എത്തിട്ടോ. ആ പാലത്തും കൂടെ കയറാൻ പോവാണ്. നമ്മൾ ഞാൻ അവിടെ പോയി കയറണം. ആ ഒരുപാട് ആളുകളുണ്ട്. ഇത് നമ്മളെ ലൈറ്റിന്റെ ഷോ ആണ് തോന്നുന്നു കേട്ടോ. വെള്ളമൊന്നുമില്ല, വാട്ടർ ലൈറ്റ് ഷോ അല്ലേ, അതാണ് തോന്നുന്നത്. നമ്മളിതാ പാലത്തുമ്മക്ക് കയറാൻ പോവാണ്. പാലം നല്ല ഹൈറ്റിലാണ്, അടിപൊളി. ഇവിടെ നിന്നുള്ള വ്യൂ ആട്ടോ, അടിപൊളിയാണ്. നമ്മൾ പാലത്തുമ്മ കയറാനായിട്ടില്ല, നല്ല വെയിലാണ്. റെസ്റ്റ് എടുക്കാം അവിടെ. ചെക്കന്മാരുടെ റെസ്റ്റ് എടുക്കണേ, കാരണം കൊയങ്ങിയാണ്. നല്ല സ്റ്റെപ്പുകൾ കയറിയപ്പോ കൊയങ്ങിയാണ്. എന്തില്ലേ തേയിലത്തോട്ടം അടിപൊളിയാ. അപ്പൊ ഇതൊക്കെ മൻസൂർ ആഷിക്കും പാലത്തുമ്മ കയറിയിട്ടുണ്ട്. നമ്മളിതാ പോവാണ്. ഞങ്ങള് പാലത്തുമ്മ കൂടെ നടക്കുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഏത് ഇവിടെ ഒരുപാട് ആൾക്കാർ റീൽസ് എടുക്കുന്നുണ്ട്. അതിനൊക്കെ പറ്റും. അതിന് ഇങ്ങോട്ട് തന്നെ വരണം. ഇങ്ങോട്ട് ഇങ്ങോട്ടേന്ന് നമ്മളെ കർണാടക ഗാർഡൻക്ക് പാലത്തുമെന്നുള്ള വ്യൂ ആട്ടത്. എന്തായാലും അടിപൊളി, വേറെ ലെവൽ. മേലിന്ന് അടിക്കൊക്കെ അങ്ങനെ നോക്കിയാന് ഐ പേടിച്ചിട്ടോ, അജ്ജാതി കാഴ്ചയാണ് അതൊക്കെ.
ആ തൽക്കുന്ന ഇതാ ഞങ്ങൾ ഇങ്ങനെ വന്ന് ഇതിലൂടെ ഇങ്ങോട്ട് പോന്നിട്ടോ. നമ്മളിതാ വീട്ടിൽ നിന്ന് കാടുപേക്ക് നടക്കാൻ വേണ്ടിയുള്ള ടീമാണ്. പക്ഷെ ഇവിടെ വന്നപ്പം നമ്മൾ അറിയാതെ നടന്നു പോവാണ്. അതാണ് ഇവിടെ എവിടെ ഇവിടെ.
അപ്പളേ നമ്മള് കർണാടക ഗാർഡന്റെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ കാണിച്ചെന്ന്, ഏരിയകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഏരിയകളൊക്കെ. പക്ഷെ ബോട്ടാണിക്കൽ ഗാർഡനിൽ പോയാൽ ഇങ്ങനെ കാണാൻ പറ്റില്ല, അതിന് ഇവിടെ തന്നെ വരണം. പക്ഷെ അവിടുത്തെ കാണാൻ അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വരാത്തോളിന് ഇങ്ങോട്ട് വന്നോളി, അടിപൊളിയാണ്. നമ്മളെ ഈ വെക്കേഷനൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് നടന്ന് കാണാണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കുക. അപ്പൊ നമ്മളെ ചങ്കാളായിട്ട് നമ്മൾ വന്ന നമ്മളെ ചങ്കാളായിട്ട് നമ്മൾ വന്നാണ്. അപ്പൊ ഏതായാലും ചങ്കാക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ, പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്താൽ, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. എന്നായിക്കോട്ടെ.
അങ്ങനെ നമ്മളെ കർണാടക ഗാർഡനൊക്കെ കണ്ടാണ് നമ്മളിതാ തിരിച്ചുകൊണ്ട് പോരട്ടോ. നമ്മളെ വണ്ടിയാണ് കണ്ടില്ല ഞങ്ങൾ, അടിപൊളിയല്ലേ? എല്ലാവരും അതിൽ കുത്തർക്കണ്ടില്ല ഞങ്ങൾ. നമ്മൾ ഇർഫാനെ ടാറ്റ തരണോക്കിയാണ്. അപ്പം നമ്മളിതാ പോരാണ്. പോരുന്ന ബൈക്കിലാണ് നമ്മൾ നല്ലൊരു പെയിൻ ഫോറസ്റ്റ് കണ്ട് അവിടെയാണ് സൈഡാക്കി. നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ. നമ്മൾ ഊട്ടിക്ക് എത്ര വട്ടം പോയാലും വീണ്ടും വീണ്ടും ഇങ്ങനെ പോണത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ ഒന്നാണ് കണ്ടോളിട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ് ഓരോരുത്തർ, ശരിക്കാണ് കണ്ടോളി.
ബേമ്പ പോരി, ബേമ്പ പോരിട്ടോ, കഥക്കല്ലേ ഇതിക്ക് നോക്കിയോളി. ഹായ് വാ, വരി വരി, എത്താണ് ഇതാരാ ഊട്ടിപ്പട്ടണം കുഞ്ചാക്കോക്കോപ്പനോ എത്ത ഇത്? അയ്യോ, ഇതൊക്കെ സ്പീഡിലാക്കണ്ടല്ലോ ഇപ്പോ. അയ്യോ, അപ്പൊ ഞാൻ ഇറങ്ങണ്ട കുരിപ്പാളെ? ഞാൻ ഇല്ലടോ ഇതില്. എല്ലാവരും സെറ്റപ്പ് രാശിക്ക് പോകല്ലേ?
നമ്മളില്ല ഞാൻ മോശമല്ലേ, നമ്മൾ ഇതൊക്കെ ഉണ്ടോ കണ്ടോളി.
ചങ്ങായിമാരെ, അപ്പൊ നമ്മള് ഊട്ടിക്ക് പോണ വഴിക്കരുത് അടിപൊളി സ്പോട്ട് ഉണ്ട്, നല്ല പെയിൻ ഫോറസ്റ്റ്. അപ്പൊ ഇവിടെ ടിക്കറ്റ് ഒന്നും വേണ്ട, നമ്മളവിടെ പോയേക്ക, അടിപൊളി സ്ഥലമാണ്. എന്റെ കൂടെ അങ്ങോട്ട് പോരി.
ഈ വീഡിയോ കുറച്ച് സ്പീഡാട്ടോ, ഇത് സ്ലോ മോഷൻ ആണെങ്കിൽ പാരും വേണ്ട. റീൽസിനൊക്കെ അടിപൊളി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല അടിപൊളി ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഫോട്ടോകളൊക്കെ എടുത്ത് ഇനി ഇതൊക്കെയാണ് ഇത് റീൽസിന് വേണ്ടി എടുത്താട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ വിട്ടതാണ്.
പെയിൻ ഫോറസ്റ്റ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും ചിരിച്ചു നോക്കിയാണെങ്കിൽ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. വീണ്ടും നമ്മൾ റീൽസ് എടുത്ത് ഏത് ഊട്ടി പട്ടണത്തിന് കൊടുക്കണ്ട ഒരു പാട്ടിനെ അതിന് വേണ്ടി എടുത്താണ്. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ എന്ത് രസമാണ് കാണാൻ. ഇജാതിക്ക് റീൽസ് എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. അങ്ങനെ അവിടെയൊക്കെ കറങ്ങിയാണ്ടിതാ നമ്മൾ നാട്ടിലേക്ക് പോരാട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കുറഞ്ഞ സ്ഥലങ്ങളെ കണ്ടിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ യാത്ര അത് നമ്മളെ മെയിൻ. ചങ്ങായിമാരൊപ്പം അടിച്ചു പൊളിച്ചൊരു യാത്ര.
അതുകൊണ്ടാണ് നമ്മൾ വണ്ടി വിളിച്ചു വന്ന്. ഈ കൂട്ടത്തിലുള്ളവർക്ക് വണ്ടി ഇല്ലാഞ്ഞിട്ടല്ല, നമ്മളെ സ്വസ്ഥതയിലൊരു യാത്ര ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇതൊക്കെയാണ് എൻജോയ്മെന്റ്. കാരണം പാട്ടിടുന്ന വണ്ടിയിൽ നമ്മൾ ഡാൻസ് കളിക്കുന്നുണ്ട്, നിങ്ങൾ കാണാനായിട്ടാണ് ചെറുതായിട്ടുള്ളൂ.
അങ്ങനെ
അങ്ങനെ നമ്മളെ നാട്ടിലെത്തിക്കണ്. അരീക്കോട് ഒരു ഹോട്ടലിൽ നിർത്തിയാണ് ഭക്ഷണം കഴിക്കാൻ. മൊബൈലിൽ സമയം എത്രയും നോക്കുകയാണ് നമ്മൾ ചെയ്ത്. ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും കഴിക്കണം. അൽഫാമും മന്തി റൈസും പിന്നെ ദോശ കഴിക്കണോലുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ഭക്ഷണം കഴിക്കണം. അരീക്കോട് എന്നുള്ള കാഴ്ച നിങ്ങൾ കാണുന്നത്. രണ്ട് തട്ടുകട ഉണ്ട്. അങ്ങോട്ട് ആളെ വിളിച്ചെടുത്ത വണ്ടി തടഞ്ഞാണ്ടൊക്കെയാണ് ആൾക്കാരെ വിളിച്ചെടുത്തുന്നത് ഹോട്ടലിലേക്ക്.
അങ്ങനെ നമ്മളിതാ നാട്ടിലെത്താനായിക്കണ്. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ വീഡിയോ ആണ് ഷെയർ ചെയ്താൽ.
അപ്പൊ നമ്മൾ ഊട്ടിയാത്ര എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ എന്നാ ആയിക്കോട്ടെ, അടുത്ത വീഡിയോ വരുമ്പോൾ നമുക്ക് കാത്തിരിക്കാം.
ഇത് നമ്മളെ സമാപന ഗാനേനി, അതിന് ഫാരിസ് ഡാൻസ് കളിച്ചാണ്. എന്നായിക്കോട്ടെ, ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതാ ഈ ശുക്രിയ ഹോളിഡേയ്സിന്റെ നമ്പർ താഴെ കൊടുക്കണ്ടേ, വിളിച്ചോളി. ട്രാവലർ ഉണ്ട്, ബസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മറക്കണ്ട, വിളിച്ചോളി.